KSKTU പയ്യന്നൂർ താലൂക്ക് ഓഫീസ് മാർച്ച് നടത്തി.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
നികുതി അടക്കാൻ കഴിയാതെ, നികുതി അടക്കാൻ കഴിയാതെ, വായ്പയെടുക്കാൻ കഴിയാതെ, വായ്പയെടുക്കാൻ കഴിയാതെ.
കൈവശ ഭൂമിക്ക് പട്ടയം നൽകുക, അനധികൃതമായി ഭൂമി തരം മാറ്റുന്നത് തടയുക, നെൽവയൽ സംരക്ഷണ നിയമം കർശനമായി നടപ്പിലാക്കുക, നാടിന്റെ കാർഷിക സംസ്കൃതി സംരക്ഷിക്കുക, പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പയ്യന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനം താലൂക്ക് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് പി രമേശൻ സ്വാഗതവും എ വി രവീന്ദ്രൻ അധ്യക്ഷതയും വഹിച്ച ധർണാ സമരം KSKTU ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ഇന്ന് വയനാട്, കൊല്ലം ജില്ലകളൊഴികെയുള്ള 12 ജില്ലകളിലും താലൂക്ക് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാർച്ചിലും ധർണയിലും ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും നിങ്ങളോട് ആമുഖമായി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖ്യ ആഹാരം അരിയാണ്. ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെയും അപേക്ഷിച്ച് അരിയാഹാരം കഴിക്കുന്നവരുടെ തോത് ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ 1960-കളിൽ അരിയുടെ 55%, നാം ഉപയോഗിക്കുന്ന അരിയുടെ 55% ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു.
സംഘടനാ ഭാരവാഹികളായ K Sreeja, P V Thampan, P Balakrishnan, K D Augustine, T Gopalan തുടങ്ങിയവരും സംസാരിച്ചു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.